റോഡിന്റെ നിർമ്മാണം ഉപേക്ഷയെ തുടർന്ന് ഒരു നാട്ടിലെ ജനങ്ങൾ പൊടിശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നു. അഞ്ചൽ അലയമൺ പഞ്ചായത്തിലെ മുളപ്പമൺ വെള്ളാരംകുളം റോഡിന്റെ നിർമ്മാണമാണ് കരാറുകാരൻ ഉപേക്ഷിച്ചത്. ഒന്നര വർഷം മുമ്പ് ടാറിംഗ് നടത്തുന്നതിനായി നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരൻ നിലവിലെ റോഡിലെ ടാർ ഇളക്കി മാറ്റി ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്.
റോഡിന്റെ പണി ഉപേക്ഷിച്ച് കരാറുകാരൻ മുങ്ങിയതാണ് നാട്ടുകാർ പൊടിശല്യം കൊണ്ട് പൊറുതിമുട്ടാൻ കാരണമായത്. റോഡിന്റെ ഇരുവശങ്ങളിലുള്ള വീടുകളിലേക്ക് പൊടിശല്യം രൂക്ഷമാവുന്നത് മൂലം അലർജി രോഗവും മറ്റ് ശ്വാസകോശ രോഗങ്ങളും ബാധിച്ച് ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
തുമ്മലും ചുമയും അത് പിള്ളേർക്ക് എന്നും ഉണ്ട്. ഈ പൊടി അടിച്ചിട്ട് മിക്ക ദിവസവും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ നേരമുള്ളൂ.
ഈ ഈ പൊടി ഇത്രയും കയറി കയറി ഞങ്ങൾക്ക് തുമ്മലും പനിയും മാത്രം ഞങ്ങൾ സഹിക്കാൻ വയ്യ. ഞങ്ങളെ വീട് മുടിഞ്ഞ്.
റോഡിലെ നിലവിലെ ടാർ ജെ സി ബി ഉപയോഗിച്ച് ഇളക്കി മാറ്റിയതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായിരിക്കുകയാണ്.
ഒരുവിധം വണ്ടിയെങ്കിലും കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ ഏഴെട്ട് മാസം കൊണ്ട് ഒരു വണ്ടി പോലും പോകാൻ ഒക്കത്തില്ല.
വൃത്തിയായിട്ട് കിടന്ന റോഡാണിത്.
വൃത്തിയായിട്ട് കിടന്ന റോഡാ.
ആ ഇടിച്ചു പൊളിച്ച് അവരവരുടെ ഭാഗ്യം.
ഇപ്പോൾ ഈ ഒരു മാസം മുമ്പ് രണ്ട് പെൺപിള്ളേർ മറിഞ്ഞു വീണ് കാലും കൈയൊക്കെ ഒടിഞ്ഞ് ആരും കണ്ടില്ല. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞാൽ കാണുന്നത്. പിന്നെ വണ്ടി വിളിച്ച് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. മഴയായാൽ ഇതിലെ ഒരു വണ്ടി പോലും കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
ഈ സ്കൂട്ടിയിൽ സ്ഥിരമായിട്ട് പോകുന്ന പിള്ളേരെയും കൊണ്ട് സ്കൂട്ടിയിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്കൂളിലൊന്നും കൊണ്ടുപോക്കുന്നില്ലെന്ന് പറ.
ഒരു പ്രാവശ്യം വീണ് പിള്ളേരുമായിട്ട് മറിഞ്ഞ് വീണ് സ്കൂളിൽ പോയ വഴിക്ക് റോഡ് ഇങ്ങനെ ആയതിനു ശേഷം വളരെ ബുദ്ധിമുട്ടാണ്.
ഈ റോഡിൽ അടിയന്തരമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങളെ പൊടിശല്യത്തിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും മോചിപ്പിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഒരു രണ്ട് വർഷം മുമ്പ് ഒരു കരാറുകാരൻ വന്ന് ഞങ്ങളുടെ ഈ റോഡ് ഏറ്റെടുക്കുകയും അതിനുശേഷം ഈ റോഡിൻ്റെ പണിയെന്നും പറഞ്ഞ് കുറച്ച് ഭാഗമെല്ലാം താറെല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷം പിന്നെ യാതൊരു വിധമായ പണികളും ഇവിടെ നടക്കുന്നില്ല, നടന്നിട്ടുമില്ല ഈ രണ്ട് വർഷം കൊണ്ട്.
പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന പദ്ധതിയിലൂടെ മൂന്ന് കോടി രൂപയാണ് ഈ റോഡിന്റെ ടാറിങ്ങിനായി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ റോഡിന്റെ കരാർ ഏറ്റെടുത്ത കരാറുകാരൻ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഒന്നര വർഷം മുമ്പ് ആരംഭിച്ചുവെങ്കിലും നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാതെ കരാറുകാരൻ റോഡിന്റെ നിർമ്മാണം ഉപേക്ഷിച്ച് മുങ്ങുകയാണ് ചെയ്തത്.
വെള്ളാരംകുളം പുത്താറ്റ് റോഡ് രണ്ട് വർഷത്തിന് മുമ്പ് കരാറുകാരൻ ഇതിൻ്റെ റീടാറിങ്ങിന് എടുത്തിരുന്നു. എന്നാൽ കരാറെടുത്ത കരാറുകാരനാണെങ്കിൽ റോഡിൻ്റെ നിലവിലുള്ള ടാർ ഇളക്കി കളഞ്ഞത് കളഞ്ഞതല്ലാതെ പിന്നീട് ഇതിൻ്റെ പുനർനിർമ്മാണമോ മറ്റോ ഒന്നും നടത്താതെ ഈ കരാറുകാരൻ മുങ്ങിയിരിക്കുകയാണ്. ഇതുമൂലം നാട്ടുകാർ വലിയ ദുരിതത്തിലാണ്.
അയാളുടെ ഫോൺ നമ്പർ പോലും ഇല്ല. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടപ്പം മെമ്പർ പറഞ്ഞ് അയാളുടെ നമ്പർ കിട്ടിയാൽ ഞാൻ എന്തെങ്കിലും അയാളെ കോണ്ടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ നമ്പറിന് വേണ്ടി എവിടെല്ലാം അന്വേഷിച്ചിട്ടും കിട്ടിയില്ല.
വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഈ ഇവിടെ ജീവിക്കുന്നത്.
പൊടി കാരണം കൊണ്ടും
ഏ ര- രണ്ട് വർഷമായി ഇവിടെ ആൾക്കാർ വന്ന് ഇടിച്ചു പൊളിച്ചിട്ട് നല്ല രീതിയിൽ കിടന്ന റോഡാണ്.
റോഡാ റോഡെല്ലാം ഇടിച്ച് പൊളിച്ചിട്ട്.
ഇത് ഈ റോഡ് ദാ അവിടെ പിന്നെ പുത്താർ വരെ ഈ മൊത്തം പോയി കിടക്കുക.
കുഴപ്പമൊന്നുമില്ലാതെ കിടന്ന റോഡാണ് ജെ സി ബി ഉപയോഗിച്ച് മാന്തി റോഡിന്റെ ടാറിളക്കി മാറ്റി റോഡ് കുളമാക്കിയത്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ആയിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഓഫീസിന് മുമ്പാകെ സത്യാഗ്രഹമായി ഇരിക്കും എന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒരുമിച്ച് ഞങ്ങൾ പറയുന്നു, ഈ പ്രദേശവാസികളായ ഞങ്ങൾ.
News bureau, Anchal.